ചെങ്ങരൂർ ലിറ്റിൽ ഫ്ളവർ ഇംഗ്ലീഷ് മീഡിയം എൽ പി സ്കൂളിൽ വാർഷികം നടന്നു. റവറന്റ് ഫാദർ ഡോക്ടർ തോമസ് ഊട്ടി പതിനെട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
ചെങ്ങരൂർ ലിറ്റിൽ ഫ്ളവർ ഇംഗ്ലീഷ് മീഡിയം എൽ പി സ്കൂൾ വാർഷികമായ സൈറസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് നടന്നത്. ഇതിന്റെ ഉദ്ഘാടനം ഫാദർ ഡോക്ടർ തോമസ് ഊട്ടി പതിനെട്ടിൽ നിർവഹിച്ചു.
അപ്പൊ നമുക്ക് എല്ലാവർക്കും സന്തോഷമല്ലേ? എല്ലാവരും ഉണർന്നിരിക്കുകയാണോ? ആരും ഉറങ്ങരുത് കേട്ടോ. സമ്മതിച്ചോ? ഡേ വേഗം. ഈ സ്കൂളിന്റെ നാൽപ്പത്തിരണ്ടാം വാർഷികത്തിന്റെ ആഘോഷ വേളയിൽ എനിക്ക് നിങ്ങളോട് കടന്നു വന്നപ്പോൾ തന്നെ എനിക്ക് വലിയ സന്തോഷമായിരുന്നു. നമ്മുടെ കുഞ്ഞു കുരുന്നുകൾ വളരെ വിവിധങ്ങളായ വസ്ത്രാലങ്കാരങ്ങളാൽ നമ്മളെ വരവേറ്റ ഒരു വലിയൊരു അനുഭവം. അതോടൊപ്പം തന്നെ വലിയൊരു ചെണ്ടമേള ടീം തന്നെ നമുക്ക് നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. വലിയ സന്തോഷത്തിന്റെ, ആഹ്ലാദത്തിന്റെ ഒരു ദിവസമാണ്. ഞാൻ ഈ കുഞ്ഞുങ്ങളെ ഈ വലിയ അലങ്കാരങ്ങളൊക്കെ നൽകി, തേനീച്ച ഇവിടെയൊക്കെ വളരെ മനോഹരമായി കളർഫുള്ളായി നമ്മുടെ ആഘോഷം നടത്തുന്ന നമ്മുടെ കുഞ്ഞുങ്ങളെയും അധ്യാപകരെയും ഞാൻ പ്രത്യേകമായിട്ട് അനുമോദിക്കാം. നമുക്കൊരു നല്ല കയ്യടി കൊടുത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെയും ടീച്ചേഴ്സിനെ അനുമോദിക്കാം. അതെ, ഈ സ്കൂളിന്റെ നാൽപ്പത്തിരണ്ടാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഇതിന് പിന്നിൽ വലിയ ഒരു വലിയ ഉത്തരവാദിത്വവും വലിയ കഠിന പ്രയത്നങ്ങളും ഇതിന് മുമ്പിൽ പിറകിലുണ്ട്. അതിനേറ്റവും ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്റർ മറീന നമ്മുടെ പ്രിൻസിപ്പലായി നിന്നുകൊണ്ട് അധ്യാപകരെയും അനധ്യാപകരെയും ഒക്കെ ഒരുമിച്ച് കൂട്ടി, നമ്മുടെ മാതാപിതാക്കന്മാരെയും പി ടി എയും ഒക്കെ ഒരുമിച്ച് കൂട്ടി ഈ ഒരു വലിയ സംരംഭത്തെ അനുഗ്രഹപ്രദമാക്കി തീർക്കുവാൻ വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തീർച്ചയായിട്ടും ആ, പ്രിൻസിപ്പലിനും ടീച്ചേഴ്സിനും നോൺ ടീച്ചിങ് സ്റ്റാഫിനും പേരൻസിനും കുട്ടികൾക്കെല്ലാവർക്കും ഈ നാൽപ്പത്തിരണ്ടാം വാർഷികത്തിന്റെ എല്ലാ ആശംസകളും ഞാൻ ഏറെ സ്നേഹത്തോടെ നേരുന്നു. നമുക്ക് നല്ലൊരു കൈയടി കൊടുത്ത് നമുക്ക് ഈ സ്കൂളിനെ അനുമോദിക്കാം.
Saint Teresa's Bethany Convent Higher Secondary School Headmistress Sister Leema Rose അധ്യക്ഷത വഹിച്ചു. ഫാദർ ഗീവറീസ് തോമസ് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഇതെല്ലാം അതിനാവശ്യമുള്ളതാണ്. ഒരു പ്രകാശമുള്ള നേതൃത്വം, അതിൻ്റെ അധ്യാപകർ, അതിൻ്റെ ചുമതല വഹിക്കുന്നവർ, ഇതെല്ലാം ഒരു വിഷന്. ഈ സ്ഥാ- ഏത് സ്ഥാപനത്തെയും മുന്നോട്ട് കൊണ്ടുപോകുന്നത് അതിൻ്റെ ഒരു വിഷനാണ്. അതിന് വേണ്ട മാനേജ്മെൻറ്റ്, അതിൻ്റെ ഒരു സംഘാടനം, ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് ഇതൊരു പൂർണ്ണതയിലെത്തുന്നത്. അതിനോട് ചേർന്ന് അതിൻ്റെ ബാക്കിയുള്ള എല്ലാവരും ഒരുമിച്ച് ചേരുമ്പോൾ ഈ ദിവസം ഏറ്റവും മനോഹരമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം കുട്ടികളുടെ അവരുടെ ആഗ്രഹങ്ങളും ഈ സ്കൂളിലെ അവരുടെ ഓരോ വർഷത്തെ അവരുടെ പ്രവർത്തനങ്ങളും അതെല്ലാം കൂടി ഒരു കലാരൂപത്തിലും അവരുടെ ആഗ്രഹങ്ങളുടെ ഒരു പൂർത്തീകരണം എന്നുള്ള നിലയിൽ ഈ സ്റ്റേജിൽ അരങ്ങേറുമ്പോൾ അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഭംഗിയും മോടിയുമായിട്ട് കാണുന്നത്.
സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ മെറീന ആമുഖ പ്രസംഗം നടത്തി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ സ്ഥാപിതമായ little flower English medium L P സ്കൂളിന്റെ നാൽപ്പത്തിരണ്ടാം വാർഷികം ആഘോഷിക്കുന്ന ഈ ശുഭവേളയിൽ ഏറെ നന്ദിയോടും അഭിമാനത്തോടും കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് നിറസാന്നിധ്യമായി മാറിയിരിക്കുന്ന ബഥനി എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് മൂല്യബോധമുള്ള സമൂഹത്തിന് മൂല്യ അധിഷ്ഠിത വിദ്യാഭ്യാസം എന്ന മുദ്രാവാക്യം മുറുകെ പിടിച്ചുകൊണ്ട് ആധുനിക വിദ്യാഭ്യാസ മേഖലയിൽ നവോന്മേഷം പകരാൻ കഴിയുന്ന നിലവിളക്കായി ശോഭിക്കുന്നു. വിദ്യയാണ് ഏറ്റവും വലിയ സമ്പത്തെന്നും വിദ്യാഭ്യാസമാണ് ഏറ്റവും ഉയർന്ന നിക്ഷേപമെന്നും മനസ്സിലാക്കി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് എന്നും പ്രഥമസ്ഥാനം നൽകുന്നു ഈ എഡ്യൂക്കേഷണൽ ട്രസ്റ്റ്.
ഫാദർ ഫിലിപ്പ് വട്ടമറ്റം, കല്ലുപ്പാറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എബി മേക്കരിഞ്ഞാട്ട്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ലൈസാമ സോമർ, മനു T T, staff secretary Vaishali Raveendran, father Philip Philipose, father Justin Olickal, P T A president Baiju Philip, അധ്യാപക പ്രതിനിധി ജ്യോതി റേച്ചൽ വർഗീസ് എന്നിവർ പ്രസംഗിച്ചു.